കുറ്റപ്പെടുത്താം, വിരിക്കുന്നവർക്ക് വിരിക്കാം, എന്തായാലും കുഴപ്പമില്ല. പക്ഷേ എനിക്കതിലൊരു ആരോടും ഒരു പ്രശ്നമോ പരിഹാരം ഒരു ഇതോ കാര്യങ്ങളൊന്നുമില്ല. കാരണം എൻ്റെ ഭാഗത്ത് എനിക്കത് അങ്ങനെ പറയാനുള്ള ഒരു അർഹതയില്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു, ഇപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യനാണ് ഞാൻ എന്നുള്ള ഒരു കൺസിഡറേഷൻ എനിക്ക് തരണം, അത്രേ ഉള്ളൂ. ഒരു നിമിഷം കൊണ്ട് നിൽക്കുക, അല്ലെങ്കിൽ ഒരു നിമിഷത്തിന് വേണ്ടി ചിലപ്പം നിൽക്കുന്ന ഒരു ഹൃദയമൊക്കെ തന്നെയാണ് എനിക്കുള്ളൂ. അപ്പം ജീവിക്കണം ഇനി മുന്നോട്ട്.
Hi hello, welcome back to my YouTube channel. അപ്പം നമ്മളിപ്പോൾ കണ്ടത് ഇച്ചായനും കുഞ്ഞാറ്റയും അങ്ങനെ ഒരു ഫാമിലി വ്ളോഗേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുറച്ച് പേർക്കെങ്കിലും അറിയാം. ഇപ്പോൾ അവർ ഡിവോഴ്സ് ആയി. അപ്പോൾ അത് തന്നെയാണ് ചർച്ചാ വിഷയമാകുന്നത്. പലരും പല നെഗറ്റീവായിട്ട് തന്നെയാണ് വീഡിയോസ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും വളരെയധികം നെഗറ്റീവ് തന്നെയാണ് ഈ ഇച്ചായൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഡിവോഴ്സ് സംബന്ധപ്പെട്ട വീഡിയോസും പലതും കാണുമ്പോൾ അതിലെ കമന്റുകൾ തന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. കാരണം നമ്മൾ പലപ്പോഴും ഒരു കുടുംബം പിരിയുന്നു എന്ന് പറയുമ്പോഴായിട്ട് ഭയങ്കരമായിട്ടും വിഷമം തോന്നുന്ന ആൾക്കാരുണ്ട്. അതിൽ കുറെ പേരൊക്കെ ആ ഒരു വിഷമത്തിൽ സന്തോഷത്തോടെ അല്ലെങ്കിൽ അങ്ങനെ കമന്റ് ഇടുന്നതായിട്ടും നമുക്ക് തോന്നാറുണ്ട്. മറ്റുള്ളവരുടെ വിഷമം അറിഞ്ഞ് അതിന്റെ കൂടെ നിൽക്കുന്നവരെ നമുക്ക് അറിയാം, അല്ലെങ്കിൽ അങ്ങനെ കൂടെ നിൽക്കുന്നതായിട്ടും ഉണ്ട്. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ആർക്കും അറിയില്ല. ഒരിക്കലും നമ്മൾ അവരുടെ വീഡിയോ കണ്ടിട്ട് അതിനെ ജഡ്ജ് ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വീഡിയോസിൽ എത്രത്തോളം സന്തോഷം നിറഞ്ഞൊരു നിമിഷങ്ങൾ തന്നെയായിരുന്നു, അതുപോലെ ഇനിയും മുന്നോട്ട് പോകുക എന്നൊക്കെ പറഞ്ഞുള്ള കമന്റുകൾ തന്നെയാണ്. അതുപോലെ തന്നെ കുട്ടീനെ പറ്റി ചിന്തിക്കൂ, നിങ്ങൾ ഒന്നിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും കാലം അവർ ഒന്നിച്ച് ജീവിച്ചതാണ്. അതുകൊണ്ട് തന്നെ പിരിയുക എന്ന് പറയുന്നത് അത്രത്തോളം വിഷമമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അത് അവരെത്രത്തോളം ചിന്തിച്ചിട്ടായിരിക്കാം ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ അവർ കണ്ടെത്തിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അത് തരണം ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ അവർ കണ്ടെത്തണമെങ്കിൽ തന്നെ അവരുടെ ജീവിതത്തിൽ എന്തെല്ലാമോ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെ അവർക്ക് ഒന്നിച്ച് പോവാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. അതിന് പല കാരണങ്ങളുണ്ടാവാം. നമ്മളായിട്ട് ഒരു കാരണം ഉണ്ടാക്കി എടുക്കാതിരിക്കുക എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്കറിയാത്ത പല കാരണങ്ങളും ഉണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ഭയങ്കരമായിട്ടും വിധിക്കാതിരിക്കുക, ഒരാളെ കുറ്റപ്പെടുത്താതിരിക്കുക, അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക. അവരുടെ റീസൺ എന്ത് തന്നെയായാലും അത് അവരുടെ പേഴ്സണൽ മാറ്ററാണ്. പലരും അത് ഒരു വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും ഞാൻ ആ ഒരു രീതിയിൽ ഒരു വീഡിയോ ചെയ്യാനല്ല വന്നിട്ടുള്ളത്. കാരണം നമ്മൾ പലപ്പോഴും കാണുന്നതാണ് പല ഇതുപോലുള്ള കേസുകളിലൊക്കെ പലപ്പോഴും ഒരു ആത്മഹത്യ എന്നുള്ള രീതിയിലേക്ക് പെൺകുട്ടികൾ പോകുന്നത്. ആൺകുട്ടികൾ പോകുന്നില്ല എന്നല്ല പറയുന്നത്, പക്ഷെ പെൺകുട്ടികൾ കൂടുതൽ ആ ഒരു ചിന്താഗതിയിലേക്കാണ് പോകുന്നത്. എന്നാൽ കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തി നല്ല രീതിയിലൊരു ഡിസിഷൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കുട്ടിക്ക് വേണ്ടി ജീവിക്കണം, എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായാലും മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ചിന്താഗതിയിൽ തന്നെയാണ് കുഞ്ഞാറ്റ പോയിട്ടുള്ളത്. നല്ലൊരു തീരുമാനം എന്ന് തന്നെ വേണം പറയാൻ. നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നല്ല കാര്യം. അല്ലാതെ ഒരിക്കലും നമ്മൾ അവനെ നെഗറ്റീവുകൾ കൊണ്ട് മൂടി അവർക്ക് ഒരിക്കലും ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാതിരിക്കുക. പിരിയണം എന്നുള്ള തീരുമാനം അവർ രണ്ടുപേരും തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിന് അവർ മുന്നോട്ട് പോവാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പറയുന്ന ഇച്ചായനായാലും കുഞ്ഞാറ്റയായാലും വീഡിയോസുമായിട്ട് മുന്നോട്ട് പോവുക തന്നെയാണ്. ഇച്ചായൻ പുതിയ ചാനലുമായിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്താകും എന്നൊന്നും എനിക്കറിയില്ല. ഇന്നത്തെ കാര്യം മാത്രമാണ് എനിക്കറിയാം. നാളെ എന്താവുമെന്ന് അറിയില്ല. എന്തായാലും സപ്പോർട്ട് ഉണ്ടാവണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആൾ വന്നിട്ടുണ്ട്. ആള് വളരെ കുറ്റബോധത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ തന്നെ അത് പുള്ളി മനസ്സിലാക്കി കഴിഞ്ഞു, അങ്ങനെ മുന്നോട്ട് പോവാൻ ശ്രമിക്കുകയാണ്. ഇനിയും അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്താതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോട്ടെ. ഒരിക്കലും നമ്മൾ ഈ ക്യാമറയുടെ മുന്നിൽ കാണുന്നതല്ല ജീവിതമെന്ന് എല്ലാവരും മനസ്സിലാക്കുക. റീലും റിയലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അന്തരമുണ്ട് എന്നുള്ളത് നമ്മളെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും മനസ്സിലാവും. നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മൾ എത്രത്തോളം നന്നാവാനാണ് ശ്രമിക്കുക. പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മുടെ നെഗറ്റീവുകൾ കാണിക്കാൻ ആരും ശ്രമിക്കാറില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സിനിമയൊക്കെ കണ്ടിട്ട് സിനിമാ നടന്മാരെയും നടിമാരെയൊക്കെ സ്നേഹിക്കുന്ന പോലെ, ആ ഒരു കഥാപാത്രത്തെ സ്നേഹിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ ഈ ഒരു ലൈഫ് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ മറച്ചു വെച്ച് തന്നെയാണ് പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ കാണിക്കുക. എല്ലാം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും കാണിക്കാൻ പറ്റില്ല. അത് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെയാണ് വീഡിയോസുമായിട്ട് പലരും വരുന്നത്. എല്ലാവർക്കും ചെറിയ ചെറിയ വിഷമങ്ങൾ ഉണ്ടാവാം. പക്ഷെ അത് ഈ ഒരു വീഡിയോസിലൂടെ വിഷമമാണ് എന്ന് കാണിക്കാൻ ആരും ശ്രമിക്കാറില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു പവർ ലേഡി ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഇനിയെങ്കിലും ഇവർ ഒന്നാവുക, അല്ലെങ്കിൽ കുട്ടിക്ക് വേണ്ടിയെങ്കിലും അങ്ങനെ ഇങ്ങനെയുള്ള കമന്റുകളിലൂടെ അവരെ വേദനിപ്പിക്കാതിരിക്കുക. കാരണം നമ്മൾ ഇത്രയും കാലം കണ്ടിട്ടുള്ള പല കേസുകളിലും ഓരോ ആത്മഹത്യകൾ കാണുമ്പോൾ നമ്മൾ അപ്പൊ ആ കുട്ടിക്ക് ജീവിക്കാമായിരുന്നില്ല, ഒരു നിമിഷമെങ്കിലും ആ കുട്ടീനെ ആലോചിച്ചുകൂടെയെന്നോ എങ്ങനെയൊക്കെ പറഞ്ഞുള്ള കമന്റുകളുമായിട്ട് വരുന്ന ആൾക്കാർ തന്നെയാണ് നമ്മളിൽ പലരും. ഒരു നെഗറ്റീവിലേക്ക് പോവാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിച്ച കുഞ്ഞാറ്റയ്ക്ക് തന്നെയാണ് ഹാർട്സ് ഓഫ് പറയേണ്ടത്. എന്തായാലും സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി അവർ മുന്നോട്ട് പോവുകയാണ്. അവർ നല്ല രീതിയിലുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. അവരുടെ കുട്ടിക്ക് വേണ്ടി തന്നെയാണ് അവർ ആ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഒരിക്കലും വഴക്കുണ്ടാക്കി അല്ലെങ്കിൽ പരസ്പരം മിണ്ടാതെയുമുള്ള ഒരു ഫാമിലിയുടെ കൂടെ ജീവിക്കുന്ന കുട്ടിയുടെ ഒരു അവസ്ഥ വരാതിരിക്കാൻ തന്നെയായിരിക്കാം അവർ അങ്ങനെയുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അത് തന്നെയായിരിക്കും ആ ഒരു കുട്ടിയുടെ ഭാവിക്കും നല്ലത് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. എന്തായാലും നല്ലൊരു തീരുമാനം തന്നെ എടുത്ത് അവർ മുന്നോട്ട് പോവുകയാണ്. അവരുടെ ആ ഒരു ജേണി നന്നായി പോട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആശംസിക്കുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.